കേരള ജനപക്ഷം പാർട്ടിയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി തീരുമാനമെടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർട്ടി വിട്ടവരുടെ ഒരു ഫോറം രൂപീകരിച്ചു. വിവിധ മണ്ഡലം പ്രസിഡന്റുമാരുമായി ചേർന്ന് ആലോചിച്ചെടുത്ത ഒരു തീരുമാനപ്രകാരം ഈ തെരഞ്ഞെടുപ്പിൽ മതേതര കക്ഷിയായിട്ടുള്ള മതേതര മുന്നണിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ കൊടുക്കുവാനും വീണ ജോർജിൻ്റെ വിജയത്തിനായിട്ട് പ്രവർത്തിക്കുവാനും നാളെ മുതൽ ആ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുവാനും തീരുമാനമെടുക്കുകയുണ്ടായി. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും നമ്മൾ തൽക്കാലം നമ്മളുടെ ആളുകൾ ചേരുന്നില്ല. ഇടതുപക്ഷ സഹയാത്രികരായി നിന്നുകൊണ്ട് മതേതര മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി പ്രവർത്തകർ എല്ലാ മേഖലകളിലും നാളെ മുതൽ സജീവമായി വീണ ജോർജിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകും.
ഇടതുപക്ഷ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ബീന ജോർജിൻ്റെ ഇലക്ഷൻ പ്രവർത്തനമായി എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാൻ നാളെ മുതൽ ജനപക്ഷത്തിൻ്റെ കരുത്തരായ യുവാക്കൾ ഉണ്ടാവുമെന്ന് മാത്രം അറിയിക്കുന്നു.
ഇപ്പം വളരെയധികം ആളുകൾ നമ്മളുമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ ആശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഒരു ഫോറമായിട്ട് വന്നിരിക്കുന്നത് നമ്മളുടെ എരുമേലി മണ്ഡലം പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ മുണ്ടക്കയം മണ്ഡലം പ്രസിഡന്റ്, പാറത്തോട് യുവജനപക്ഷത്തിൻ്റെ നേതാക്കന്മാർ, ചിറക്കടവ് മണ്ഡലം പ്രസിഡന്റ്, കാഞ്ഞിരപ്പള്ളിയുടെ മണ്ഡലം പ്രസിഡന്റ്, അതുപോലെ മണിമല ജനപക്ഷത്തിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഒക്കെ അവർ എല്ലാവരും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ പോവുക. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായിട്ടുള്ള ഇതേ സമാന ചിന്താഗതിയുള്ള ആളുകൾ, വർഗീയതയ്ക്കെതിരായിട്ടുള്ള നിലപാട് എടുക്കുന്ന, മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന, ഇന്ത്യയുടെ ആത്മാവ് സംരക്ഷിക്കുവാനായിട്ട് നിലകൊള്ളുന്ന ആളുകളുടെ ഒരു വലിയ കൂട്ടായ്മയായിട്ട് ഇത് മാറും. അത് ഭാവിയിൽ നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണമെന്ന് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ.